Asia cup cricket ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിന്റെ പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വം നീങ്ങി. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യയും കളിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ന് നടന്ന ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ വാർഷിക പൊതുയോഗത്തിൽ B C C I president Rajeev ശുക്ലയും ഓൺലൈനായി പങ്കെടുത്തതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെയാണ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ പങ്കാളിത്തം ഉറപ്പായിരിക്കുന്നത്. ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യ പാക് സംഘർഷവും രൂക്ഷമായതോടെ ഏഷ്യ കപ്പിൽ നിന്നും ഇന്ത്യ പിന്മാറിയേക്കുമെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യ തയ്യാറായില്ല എന്നതായിരുന്നു പ്രധാന കാരണം. എന്നാൽ ഇപ്പോൾ എല്ലാ അനിശ്ചിതത്വങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. Asia cup cricket ടൂർണമെന്റ് നേരത്തെ തീരുമാനിച്ച പ്രകാരം തന്നെ നടക്കുമെന്നും ഇന്ത്യയും ഇതിന്റെ ഭാഗമാവുമെന്നും അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. asia cup നടത്താമെന്ന് I C C യോഗത്തിൽ ധാരണകളായിരിക്കുകയാണ്. വേദികളും ടൂർണമെന്റിന്റെ ഫിക്സ്ചറും തീരുമാനിക്കുന്നതിനായി ശുക്ലയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ വരും ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തും. നിർദ്ദിഷ്ട ആതിഥേയരെന്ന നിലയിൽ ബി സി സി ഐ ആയിരിക്കും ടൂർണമെന്റിന്റെ ഫിക്സ്ചർ പ്രഖ്യാപിക്കുകയെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. ഔദ്യോഗിക ആതിഥേയർ ഇന്ത്യയാണെങ്കിലും ടൂർണമെന്റ് നിഷ്പക്ഷ വേദിയിൽ നടത്താനാണ് ബി സി സി ഐക്ക് താൽപര്യം. മത്സരങ്ങൾ യു എ ഇയിൽ നടത്താനാണ് ബി സി സി ഐ ആലോചിക്കുന്നത്. ദുബായും അബുദാബിയുമായിരിക്കും മത്സരവേദികൾ. സെപ്റ്റംബർ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാവും ടൂർണമെന്റാണ് സൂചന. ഏഷ്യൻ കിരീടത്തിനായി മാറ്റുരയ്ക്കുക എട്ട് ടീമുകളാണ്. ഇന്ത്യ, പാകിസ്ഥാൻ എന്നിവരെ കൂടാതെ Sri Lanka, Afghanistan, Bangladesh, U A E, Oman, Hong Kong എന്നിവരാണ് മറ്റു ടീമുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവസാനത്തെ ഏഷ്യ കപ്പിലേതുപോലെ ഇത്തവണയും ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിൽ തന്നെ മാറ്റുരയ്ക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്ന് തവണ ഇരു ടീമും മുഖാമുഖം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഗ്രൂപ്പ് ഘട്ടത്തിനു ശേഷം സൂപ്പർ ഫോറിലായിരിക്കും അടുത്ത എൽ ക്ലാസിക്കോ പോരാട്ടം. അതിനുശേഷം അവസാനമായി ഫൈനലിലും ഇന്ത്യ പാക് ത്രില്ലർ സംഭവിച്ചേക്കും. കഴിഞ്ഞ എഡിഷനിൽ രണ്ടു തവണയാണ് ഇരു ടീമും കൊമ്പുകോർത്തത്. അന്ന് ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരം മഴയെ തുടർന്ന് ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ സൂപ്പർ ഫോറിൽ ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന്റെ വമ്പൻ വിജയവും കൊയ്യുകയായിരുന്നു. ഏറ്റവും അവസാനമായി ഇന്ത്യ പാക് പോരാട്ടം നടന്നത് ഈ വർഷത്തെ I C C champions ട്രോഫിയിലായിരുന്നു. പാക് പടയെ ഇന്ത്യ ആറ് വിക്കറ്റിന് കെട്ടുകെട്ടുകയും ചെയ്തു.